അങ്ങ് ആരാണ് എന്ന വിക്രമാദിത്യൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമായി സന്യാസി പറഞ്ഞു, മഹാരാജാവേ, ഞാൻ കാത്യായനൻ എന്നറിയപ്പെടുന്ന വരരുചിയാണ്. അങ്ങ് കേട്ടിരിക്കുമെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ ചില പ്രധാന സംഭവങ്ങൾ പറയാം. സന്യാസി പറഞ്ഞത് കേട്ട് വിക്രമാദിത്യൻ പുഞ്ചിരിച്ചു. കഥ കേൾക്കാൻ നമുക്കിഷ്ടം തന്നെയാണ്, പറഞ്ഞോളൂ, കേൾക്കാം. അത് കേട്ട് വരരുചി തൻ്റെ കഥ പറയാൻ തുടങ്ങി. കൗശാംബി നഗരത്തിൽ സോമദത്തൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് വസുദത്ത എന്നായിരുന്നു. ഒരു ശാപം കാരണം സന്യാസിനിയായി ജനിച്ച അവൾ വരരുചിയെ പ്രസവിച്ചു. ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ വരരുചിയുടെ പിതാവ് മരിച്ചുപോയി. പിന്നീട് അവനെ വളർത്തിയത് ആ അമ്മയാണ്. ഒരു ദിവസം ദൂരയാത്ര കഴിഞ്ഞ് തളർന്ന രണ്ട് യുവ ബ്രാഹ്മണർ അവരുടെ വീട്ടിൽ വിശ്രമിക്കാനായി എത്തി. വസുദത്ത അവർക്ക് ആഹാരം വിളമ്പി. അവർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ ഈ യാത്ര വെറുതെ ആയല്ലോ ഇന്ദ്രദത്ത. ഒരു പ്രാവശ്യം കേട്ടാ കാര്യങ്ങൾ പഠിക്കാനാവുന്ന കുട്ടിയെ ഇനി എവിടെ പോയി തിരയാനാണ്? ശരിയാ ചങ്ങാതി, ഇനി തിരയാൻ ഒരിടവും ബാക്കിയില്ല. നമുക്കെല്ലാം അവസാനിപ്പിച്ച് നാളെ രാവിലെ തന്നെ തിരിച്ചു പോവാം. നിരാശയോടെ ഇരുവരും പരസ്പരം നോക്കി. ആഹാരം കഴിഞ്ഞ് കിടക്കാൻ നേരം തങ്ങളുടെ കയ്യിലുള്ള വാദ്യോപകരണം ഉപയോഗിച്ച് താളമിട്ട് അവരൊരു പാട്ട് പാടാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ വസുദത്തയ്ക്ക് അവരുടെ ഭർത്താവിനെ ഓർമ്മ വന്നു. അവൾ വിതുമ്പലോടെ മകനായ വരരുചിയോട് പറഞ്ഞു, നിന്റെ അച്ഛനും നന്നായി പാട്ട് പാടുമായിരുന്നു. പെട്ടെന്ന് ഇവരുടെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് നിന്റെ അച്ഛനെ ഓർമ്മ വന്നു. വരരുചി അമ്മയെ ആശ്വസിപ്പിച്ചു. വിഷമിക്കല്ലേ അമ്മ, ഞാൻ അച്ഛനെ പോലെയാണെന്നല്ലേ അമ്മ പറയാറുള്ളത്. ഞാൻ അവരുടെ അടുത്ത് പോയി ആ പാട്ട് പഠിക്കാം, എന്നിട്ട് അമ്മയെ എന്നും പാടി കേൾപ്പിക്കാം. അവൻ്റെ വാക്കുകൾ കേട്ട് ബ്രാഹ്മണർ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, ഇതങ്ങനെ എളുപ്പം പഠിക്കാൻ കഴിയുന്ന ഒന്നല്ല. സ്വരസ്ഥാനങ്ങൾ കൃത്യമായി ചേരണമെങ്കിൽ വളരെ നാളത്തെ പരിശീലനം ആവശ്യമാണ്. അത് കേട്ട് വരരുചിയുടെ അമ്മ അവരോട് പറഞ്ഞു, മക്കളെ, ഈ കുട്ടിയുടെ ഓർമ്മശക്തി അപാരമാണ്. ഒരു തവണ കേട്ടാൽ മതി, അവൻ എന്തും ഹൃദിസ്ഥമാക്കും. അത്ഭുതത്തോടെ ആ ബ്രാഹ്മണർ അത് പരീക്ഷിക്കാൻ വേണ്ടി അവനെ ഒരു ശ്ലോകം ചൊല്ലി കേൾപ്പിച്ചു. ഉടൻ തന്നെ അവൻ അത് അവർക്ക് മുന്നിൽ അതേപടി ചൊല്ലി. അതിനുശേഷം അവൻ ആ ബ്രാഹ്മണരുടെ പാട്ട് കേട്ടു. അത് അതേപടി അമ്മയെ പാടി കേൾപ്പിക്കുകയും ചെയ്തു. അവൻ്റെ കേട്ടറിവ് മനസ്സിലാക്കിയ ആ ബ്രാഹ്മണർ അവൻ്റെ അമ്മയോട് വിനയത്തോടെ പറഞ്ഞു, അമ്മേ, എൻ്റെ പേര് വ്യാഡി എന്നാണ്. ഇത് ഇന്ദ്രദത്തൻ. ഞങ്ങൾ അനാഥരാണ്. കുറച്ചു നാൾ മുമ്പാണ് അറിവ് നേടാനായി ഞങ്ങൾ കാർത്തികേയ ഭഗവാനെ ആരാധിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ കഠിന തപസ്സനുഷ്ഠിക്കുമ്പോൾ ഭഗവാനൊരു സ്വപ്ന ദർശനത്തിലൂടെ ഞങ്ങൾക്ക് വെളിപാട് നൽകി. നന്ദരാജാവിൻ്റെ പാടലീപുത്രത്തിൽ വർഷൻ എന്ന പേരുള്ള ഒരു ബ്രാഹ്മണനുണ്ട്. അവനിൽ നിന്ന് നിങ്ങൾക്കെല്ലാ അറിവും ലഭിക്കും എന്നായിരുന്നു ഭഗവാൻ പറഞ്ഞത്. ഉടൻ തന്നെ ഞങ്ങൾ ആ നഗരത്തിലേക്ക് പോയി. പക്ഷേ അവിടെ വർഷൻ എന്ന പേരുള്ള ഒരു പണ്ഡിതനെ ആർക്കും അറിയില്ലായിരുന്നു. വർഷൻ എന്ന പേരിൽ വിഡ്ഢിയായ ഒരു ബ്രാഹ്മണനാണ് അവിടെ ഉള്ളത് എന്നായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ആശങ്കയോടെ ഞങ്ങൾ ആ വർഷൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഞങ്ങളൊരു ദയനീയ കാഴ്ചയാണ് കണ്ടത്. എലിമാളങ്ങൾ നിറഞ്ഞതും ചുമരുകൾ പൊട്ടിപ്പൊളിഞ്ഞതും വൃത്തിയില്ലാത്തതും മേൽക്കൂരയില്ലാത്തതും ദാരിദ്ര്യത്തിൻ്റെ തറവാട് പോലെ തോന്നിക്കുന്നതുമായ ഒരു വീട്. വർഷൻ വീടിനുള്ളിൽ ധ്യാനത്തിലായിരുന്നു. എത്ര വിളിച്ചിട്ടും അദ്ദേഹം കണ്ണു തുറന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സമീപിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, എൻ്റെ വിധി ഇതായിപ്പോയി. ഈ നഗരത്തിൽ ശങ്കരസ്വാമി എന്ന് പേരുള്ള ഒരു ശ്രേഷ്ഠനായ ബ്രാഹ്മണനുണ്ടായിരുന്നു. വർഷനും ഉപവർഷനും അദ്ദേഹത്തിൻ്റെ മക്കളാ. പിന്നെ നാട്ടുകാർ പറയുന്നത് സത്യമാണ്. എൻ്റെ ഭർത്താവ് വർഷൻ വിവരമില്ലാത്തവനും ദരിദ്രനുമാണ്. അങ്ങേരെ കൊണ്ട് ആർക്കും ഒരു ഉപകാരവുമില്ല. ഞങ്ങളുടെ വീട് കണ്ടില്ലേ, അഷ്ടിക്ക് പോലും വകയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അനുജൻ ഉപവർഷൻ നേരെ തിരിച്ചാണ്. വിജ്ഞാനവും സമ്പത്തും അദ്ദേഹത്തെ തേടി വന്നിരുന്നു. അവരുടെ കാരുണ്യം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. പക്ഷെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഒരു സംഭവം നടന്നു. ഈ നാട്ടിൽ മഴക്കാലത്തൊരു പതിവുണ്ട്. ഈ സമയത്ത് സ്ത്രീകൾ ശർക്കരയും മാവും ചേർത്തൊരു പലഹാരമുണ്ടാക്കി ഒരു കഴിവുമില്ലാത്ത ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കും. അങ്ങനെ ചെയ്താൽ ഐശ്വര്യം ഉണ്ടാവുമെന്നൊക്കെയാണ് പറയുന്നത്. നാണം കെട്ട പരിപാടി ആയതുകൊണ്ട് ഇതൊന്നും ആരും വാങ്ങി കഴിക്കാറില്ല. പക്ഷേ എൻ്റെ അനുജത്തി ഒരുത്തിയുണ്ട്. അവൾ ഈ പലഹാരം ഉണ്ടാക്കി എൻ്റെ ഭർത്താവിന് കൊണ്ട് കൊടുത്തു. ഇയാൾക്ക് വല്ല വിവരമുണ്ടോ? ഇങ്ങേരത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. സത്യം പറയാലോ മക്കളെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അങ്ങേരെ വല്ലാതെ വഴക്കു പറഞ്ഞു. പക്ഷെ ഒരു ഗുണമുണ്ടായി. അതോടെ അദ്ദേഹം തൻ്റെ വിവരമില്ലായ്മ മനസ്സിലാക്കി. പിന്നെ കാർത്തികേയ ഭഗവാനെ തപസ് ചെയ്യാൻ പോയി. അദ്ദേഹത്തിൻ്റെ കഠിനമായ തപസ്സിൽ ഭഗവാൻ പ്രസാദിച്ച് എല്ലാ ശാസ്ത്രജ്ഞാനവും അദ്ദേഹത്തിന് കൊടുത്തു. പക്ഷെ ദേവൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. എന്തോ ഒരു തവണ കേട്ടാൽ ഓർമ്മിക്കാൻ കഴിവുള്ള ഒരു ബ്രാഹ്മണനെ കണ്ടെത്തുമ്പോൾ മാത്രം ഈ അറിവ് അവന് നൽകുക. അതോടെ കുടുംബത്തിനും ഐശ്വര്യം വരും. അങ്ങനെ എന്തോ ആയിരുന്നു അത്. അന്ന് മുതൽ അദ്ദേഹം ദേ ഇതുപോലെ ധ്യാനത്തിൽ മുഴുകി കഴിഞ്ഞുകൂടുകയാണ്. ആഹാരവും വേണ്ട, വെള്ളവും വേണ്ട. അതുകൊണ്ട് മക്കളെ, ഒരു തവണ കേട്ടാൽ ഓർമ്മിക്കാൻ കഴിവുള്ള ഒരു ബാലനെ നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരൂ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അറിവും കിട്ടും, ഞങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യവും ഉണ്ടാവും. അവർ പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ കുറേ അലഞ്ഞു തിരിഞ്ഞെങ്കിലും ഒരു തവണ കേട്ടാൽ ഓർമ്മിക്കാൻ കഴിയുന്ന ആരെയും ഞങ്ങൾക്ക് കണ്ടെത്താനായില്ല. ഒടുവിൽ തളർന്ന് ഇന്ന് നിങ്ങളുടെ വീട്ടിലെത്തി. എല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചത്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അത്ഭുതമാണ്. അമ്മ ഇവനെ ഞങ്ങളോടൊപ്പം വിടണം. അറിവെന്ന സമ്പത്ത് ഞങ്ങൾ നേടട്ടെ. വ്യാഡി പറഞ്ഞത് കേട്ട് വരരുചിയുടെ അമ്മ ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് സങ്കടത്തോടെ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ചെറുപ്പത്തിലേ മരിച്ചുപോയതാണ്. എനിക്കിനി ഇവൻ മാത്രമേ ഉള്ളൂ. ഇവനെ കൊണ്ടുപോയാൽ ഞാൻ അനാഥയാവും. പക്ഷെ അറിവ് നേടാൻ വേണ്ടിയല്ലേ, എങ്ങനെയാ ഞാൻ പറ്റില്ലെന്ന് പറയുക? അതുകൊണ്ട് അവനെ നിങ്ങളോടൊപ്പം കൊണ്ടുപോയിക്കോളൂ. സ്വന്തം അനിയനെ പോലെ നോക്കിയാൽ മതി. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ വ്യാഡിയും ഇന്ദ്രദത്തനും സന്തോഷം കൊണ്ട് മതിമറന്നു. പിന്നീട് വ്യാഡി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണം വരരുചിയുടെ അമ്മയ്ക്ക് നൽകി. അമ്മയോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ വരരുചി ദുഃഖമടക്കി നിർത്താൻ ശ്രമിച്ചു. എന്നാൽ അവൻ്റെ അമ്മയ്ക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. അവർ അവനെ കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. പിന്നീട് കാർത്തികേയ ഭഗവാന്റെ അനുഗ്രഹം സഫലമായെന്ന് വിശ്വസിച്ച് വ്യാഡിയും ഇന്ദ്രദത്തനും ആ നഗരം വിട്ട് വേഗത്തിൽ യാത്ര ചെയ്തു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവർ വർഷന്റെ വീട്ടിലെത്തി.
വരരുചിയെ കണ്ടപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഒരു ശരീരമായി വന്നതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അടുത്ത ദിവസം തന്നെ അദ്ദേഹം അവരെ 3 പേരെയും തൻ്റെ മുന്നിലിരുത്തി. ഒരു പുണ്യസ്ഥലത്തിരുന്ന് സ്വർഗീയമായ ശബ്ദത്തോടെ ഓം എന്ന വാക്ക് അദ്ദേഹം ചൊല്ലാൻ തുടങ്ങി. ഉടൻ തന്നെ 6 ഉപശാസ്ത്രങ്ങളോട് കൂടിയ വേദങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്നു. അദ്ദേഹം അവരെ അത് പഠിപ്പിക്കാൻ തുടങ്ങി. ഗുരു പറഞ്ഞതെല്ലാം വരരുചിക്ക് ഒരു തവണ കേട്ടപ്പോൾ തന്നെ ഓർമ്മിക്കാൻ കഴിഞ്ഞു. വ്യാഡിക്ക് 2 തവണ കേട്ടപ്പോൾ ഓർമ്മ വന്നു. ഇന്ദ്രദത്തന് 3 തവണ കേട്ടപ്പോൾ ഓർമ്മ വന്നു. ഈ സംഭവങ്ങൾ അറിഞ്ഞ നാട്ടുകാർ അത്ഭുതത്തോടെ അങ്ങോട്ട് വന്നു. അവർ വർഷനെ വണങ്ങി സ്തുതികൾ പാടി. ഈ അത്ഭുതം കണ്ടപ്പോൾ ഉപവർഷനും പാടലീപുത്രത്തിലെ എല്ലാ പൗരന്മാരും ഒരു ഉത്സവം തന്നെ നടത്തി. പാടലീപുത്രത്തിലെ നന്ദരാജാവും അവിടെ എത്തി. അങ്ങനെ വർഷന്റെ വീട് സമ്പത്ത് കൊണ്ട് നിറഞ്ഞു. നാട്ടുകാരും അദ്ദേഹത്തെ ബഹുമാനിച്ചു തുടങ്ങി. അങ്ങനെ വർഷൻ എന്ന ആ ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ അവർ ശാസ്ത്രങ്ങളുടെയും കലകളുടെയും ലോകത്തേക്ക് പതിയെ ചുവടുകൾ വച്ചു. ഒരു വസന്തകാലം പോലെ സുന്ദരമായിരുന്നു അവർക്ക് ആ ദിനങ്ങൾ. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇന്ദ്രദത്തൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചു. ചങ്ങാതിമാരെ, നമുക്ക് ഇന്ദ്രോത്സവം കാണാൻ പോയാലോ? ഇത് പറയുമ്പോൾ ഉത്സാഹം കൊണ്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അത് കേട്ട് വ്യാഡി ആവേശത്തോടെ മറുപടി പറഞ്ഞു, ശരിയാ, ഇത്രയും കാലം പഠനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മാറ്റം വേണം, പോവാം നമുക്ക്. വരരുചിക്കും അതിന് പൂർണ്ണ സമ്മതമായിരുന്നു. പുസ്തകങ്ങളുടെ ലോകം വിട്ട് കുറച്ചുനാളെങ്കിലും പുറം ലോകത്തിൻ്റെ വർണ്ണപ്പൊലിമയിലേക്ക് ഇറങ്ങാൻ 3 പേരും ആഗ്രഹിച്ചു. ഗുരുവിൻ്റെ അനുവാദം വാങ്ങി വൈകാതെ തന്നെ അവർ നഗരത്തിലേക്ക് പുറപ്പെട്ടു. നഗരം ഉത്സവലഹരിയിൽ മുങ്ങി നിൽക്കുകയാണ്. ഇന്ദ്രന്റെ വിജയത്തെ വാഴ്ത്തിക്കൊണ്ട് ആകാശത്തേക്ക് ഉയർന്ന പതാകകൾ, നൂറുകണക്കിന് ആളുകൾ, എല്ലാം ഒരു സ്വപ്നം പോലെ അവർക്ക് തോന്നി. ആദ്യമായിട്ടാണ് അവർ അത്തരമൊരു ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്. ജനക്കൂട്ടത്തിനിടയിലൂടെ അവർ മുന്നോട്ട് നടന്നു. നൃത്തമണ്ഡപത്തിൽ നിന്നും കേൾക്കുന്ന മനോഹരമായ സംഗീതം അവരെ അവിടേക്ക് ആകർഷിച്ചു. അങ്ങനെ ആ തിരക്കിൽ നീങ്ങുമ്പോഴാണ് ഒരു സംഭവമുണ്ടായത്. ആ ജനക്കൂട്ടത്തിനിടയിൽ ഒരു ദീപനാളത്തെ പോലെ സുന്ദരിയായ ഒരു യുവതി നിൽക്കുന്നു. വരരുചിയുടെ കണ്ണുകൾ അവളിൽ ഉടക്കി. അവളുടെ മുഖം ഒരു പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നു. കണ്ണുകൾ നീലത്താമരപ്പൂക്കൾ പോലെയൊക്കെ വരരുചിക്ക് തോന്നി. അവളുടെ സൗന്ദര്യത്തിൽ വരരുചി മയങ്ങിപ്പോയത് കണ്ട് ഇന്ദ്രദത്തൻ ചിരിച്ചു. ഇന്ദ്രദത്തൻ വരരുചിയുടെ തോളിൽ തട്ടി. എന്താണ് ചങ്ങാതി, അങ്ങ് ഇഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുന്നു. അവൾ ആരാന്ന് ചോദിക്കാൻ പോവാണോ നീ? അത് കേട്ടപ്പോൾ വരരുചിക്ക് തൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നത് പോലെ തോന്നി. ആ, അതേ ഇന്ദ്രദത്ത, ആരാണവൾ? ഭൂമിയിലേക്ക് വന്നൊരു അപ്സരസാണോ? അവൻ്റെ ആകാംക്ഷ കണ്ട് ഇന്ദ്രദത്തന് ചിരിയടക്കാനായില്ല. അതൊന്നുമല്ല, നല്ല തല്ല് കിട്ടുന്ന പരിപാടിയായത്. അവൾ ഉപവർഷൻ്റെ മകൾ ഉപഘോഷയാണ്. ആ പേര് വരരുചിയുടെ കാതുകളിൽ തേൻ പോലെ അലിഞ്ഞിറങ്ങി. ഉപഘോഷ. അതേസമയം തൻ്റെ ഗുരുവിൻ്റെ അനുജൻ്റെ മകളാണ് അതെന്ന തിരിച്ചറിവ് അവന് വല്ലാത്ത ഞെട്ടലുമുണ്ടാക്കി. അപ്പോഴേക്കും അവളുടെ തോഴിമാർ വരരുചിയെ കണ്ടു കഴിഞ്ഞിരുന്നു. അവർ അവനെക്കുറിച്ച് എന്തോ ഉപഘോഷയോട് സംസാരിച്ചു. അവൻ നോക്കുന്നത് അവർ തിരിച്ചറിഞ്ഞുവെന്ന് വരരുചിക്ക് മനസ്സിലായി. ആ നിമിഷം അവളുടെ കണ്ണുകൾ അവനെ തേടി വന്നു. അവരുടെ നോട്ടങ്ങൾ പരസ്പരം കോർത്തു.
ആ ഒരു നോട്ടം മതിയായിരുന്നു വരരുചിയുടെ ആത്മാവിനെ അവനിൽ നിന്നും അടർത്തി മാറ്റാൻ. ആ കണ്ണുകൾ ഒരു കാന്തം പോലെ അവനെ അവളിലേക്ക് അടുപ്പിച്ചു. പെട്ടെന്ന് ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിടർന്നു. അവൻ്റെ ഹൃദയത്തെ പാടെ കവർന്നുകൊണ്ട് അവൾ ആ ജനക്കൂട്ടത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. ആ സംഭവം അതോടെ കഴിഞ്ഞുവെങ്കിലും അവളുടെ ഓർമ്മകൾ വരരുചിയെ വിട്ടുപോയില്ല. ആ മുഖവും കണ്ണുകളും പുഞ്ചിരിയുമെല്ലാം ഒരു മായാജാലം പോലെ അവൻ്റെ മനസ്സിൽ തങ്ങി നിന്നു. ആ ഇന്ദ്രോത്സവം വരരുചിയുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കമായിരുന്നു. രാത്രിയിൽ വരരുചിക്ക് ഉറക്കം വന്നില്ല. ഉപഘോഷയുടെ രൂപം അവൻ്റെ മനസ്സിൽ ആവർത്തിച്ച് വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ എങ്ങനെയോ കണ്ണുകളടച്ച് അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആ രാത്രിയുടെ അന്ത്യയാമത്തിൽ അവനൊരു സ്വപ്നം കണ്ടു. ഒരു ദേവസ്ത്രീ ശുഭ്രവസ്ത്രധാരിയായി അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതവൻ്റെ എല്ലാ ദുഃഖങ്ങളെയും മാച്ചു കളയുന്നത് പോലെ അവന് തോന്നി. മകനെ, ഞാൻ സരസ്വതിയാണ്, നിന്റെ ഉള്ളിൽ എന്നും വസിക്കുന്ന വിദ്യാദേവത. നീ വിഷമിക്കരുത്. നിന്റെ ദുഃഖം കാണാൻ എനിക്ക് കഴിയില്ല. അവൾക്ക് നിന്നെയല്ലാതെ മറ്റാരെയും തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാവില്ല. അത് പറഞ്ഞതും ആ രൂപം മാഞ്ഞു. വരരുചി ഞെട്ടി ഉണർന്നു. താൻ സ്വപ്നം കണ്ടതാണോ അതോ സത്യമാണോ എന്ന് ഒരു നിമിഷം അവൻ ചിന്തിച്ചു. എങ്കിലും ആ വാക്കുകൾ അവന് വലിയ ആശ്വാസം നൽകി. ആ ധൈര്യത്തിൽ അവൻ പതിയെ ഉപഘോഷയുടെ വീടിനടുത്തുള്ള ഒരു മരച്ചുവട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് അവളുടെ തോഴി അവനെ കണ്ടത്. അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. വരരുചി ആ തോഴിയോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അവനെ തടഞ്ഞു. ഒന്നും പറയണമെന്നില്ല, എല്ലാം എനിക്കറിയാം. അങ്ങയുടെ മനസ്സിൽ ഉപഘോഷയോട് തോന്നിയ അതേ അനുരാഗം തന്നെയാണ് ഉപഘോഷയുടെ മനസ്സിലുമുള്ളത്. കാരണം അറിയില്ലെങ്കിലും പെട്ടെന്നുണ്ടായ ഈ പ്രണയം അവളെ വല്ലാതെ അലട്ടുന്നുണ്ട്, തോഴി പതിയെ പറഞ്ഞു. ഇത് കേട്ടതോടെ വരരുചിയുടെ വേദന ഇരട്ടിയായി. അവൻ്റെ ഹൃദയം അവളെ കാണാൻ കൂടുതൽ വെമ്പൽ പൂണ്ടു. എനിക്കൊരു സഹായം ചെയ്യാമോ? എങ്ങനെയാണ് അവളെ സ്വന്തമാക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വേദന എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഞാനൊരു ബ്രാഹ്മണനാണ്. അതുമാത്രമല്ല, ഉപവർഷ എൻ്റെ ഗുരുവിൻ്റെ ബന്ധുവാണ്. അവളുടെ കുടുംബക്കാർ പൂർണ്ണ സമ്മതത്തോടെ അവളെ എനിക്ക് നൽകിയാൽ മാത്രമേ എനിക്ക് അവളെ സ്വീകരിക്കാൻ കഴിയൂ. പക്ഷേ ഇതെങ്ങനെയാണ് അവളുടെ മാതാപിതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കുക? എന്നെപ്പോലെ ഒരാൾക്ക് അവർ ഉപഘോഷയെ വിവാഹം ചെയ്ത് തരുമോ? നിങ്ങൾ എനിക്കൊരു വഴി പറഞ്ഞു തരൂ. ഇത് എൻ്റെയും നിൻ്റെ കൂട്ടുകാരിയുടെയും ജീവൻ്റെ തന്നെ പ്രശ്നമാണ്. അവൻ അവളെ നോക്കി യാചിച്ചു. അത് കേട്ട് തോഴി കൗതുകത്തോടെ വരരുചിയെ നോക്കി. വരരുചിയുടെ ആത്മാർത്ഥത അവൾക്ക് ബോധ്യപ്പെട്ടു. ഇതിലിപ്പോൾ എനിക്കെന്താണ് ചെയ്യാൻ പറ്റുക? അവളുടെ മാതാപിതാക്കളോട് ഞാൻ സംസാരിക്കട്ടെ? പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. താൻ ആഗ്രഹിച്ച അതേ കാര്യം തോഴി പറഞ്ഞത് കേട്ട് വരരുചി പുഞ്ചിരിയോടെ തലയാട്ടി. അവൾ തിരികെ പോയി ഉപഘോഷയുടെ അമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞു. ആ അമ്മ ഉടൻ തന്നെ ഭർത്താവായ ഉപവർഷനോട് വിവരങ്ങൾ ധരിപ്പിച്ചു. ഉപവർഷൻ വർഷനുമായി ഈ കാര്യം സംസാരിച്ചു. വരരുചിയുടെ ഗുണങ്ങളും സ്വഭാവവും വർഷനിൽ നിന്നും അറിഞ്ഞപ്പോൾ ആ ബന്ധത്തിന് ഉപവർഷൻ പൂർണ്ണ സമ്മതം നൽകി.
അങ്ങനെ അവരുടെ വിവാഹം ഉറപ്പിച്ചു. വരരുചിയുടെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം വ്യാഡി കൗശാംബിയിൽ പോയി അദ്ദേഹത്തിൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുവന്നു. ഒടുവിൽ ഉപകോശയെ അവളുടെ പിതാവ് എല്ലാ ചടങ്ങുകളോടും കൂടി വരരുചിക്ക് നൽകി. വരരുചി അവൻ്റെ അമ്മയോടും ഭാര്യയോടുമൊപ്പം പാടലീപുത്രത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ ആരംഭിച്ചു. വർഷൻ എന്ന അവരുടെ ഗുരുവിന് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരിലൊരാളായി പാണിനി എന്നൊരു വിദ്യാർത്ഥിയുമുണ്ടായിരുന്നു. ബുദ്ധിയിൽ അല്പം പിന്നിലായിരുന്നതുകൊണ്ട് വരരുചിയും കൂട്ടുകാരും തമാശയ്ക്ക് അവനെ കളിയാക്കുമായിരുന്നു. പഠനത്തിൽ താല്പര്യക്കുറവ് കാണിച്ച അവനോട് ഒരിക്കൽ ഗുരുവിൻ്റെ ഭാര്യ കോപിച്ചു. അവനെ വിദ്യാലയത്തിൽ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. പഠനം നിഷേധിക്കപ്പെട്ടതിൽ ദുഃഖിതനായ പാണിനി തപസ് ചെയ്യാനായി ഹിമാലയത്തിലേക്ക് യാത്രയായി. വർഷങ്ങൾ നീണ്ട കഠിന തപസ്സിൽ പാണിനി മുഴുകി. അവൻ്റെ തപസ്സിൽ സംപ്രീതനായ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ തൻ്റെ ഡമരു കയ്യിലെടുത്ത് 14 തവണ മുഴക്കി. ആ ശബ്ദത്തിൽ നിന്ന് പുതിയൊരു വ്യാകരണ ഗ്രന്ഥം പാണിനിക്ക് ലഭിച്ചു. അത് സകല ശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനമായിരുന്നു. പുതിയ അറിവുമായി പാണിനി തിരികെ വന്നത് വർഷനെ വെല്ലുവിളിക്കാനാണ്. ഗുരുക്കന്മാരെ വെല്ലുവിളിക്കുന്ന ആ ശിഷ്യൻ്റെ ധാർഷ്ട്യം കണ്ട് വരരുചിക്ക് കോപം വന്നു. ഗുരുവിനു വേണ്ടി വരരുചി ആ വെല്ലുവിളി ഏറ്റെടുത്തു. 7 ദിവസങ്ങൾ നീണ്ട വാഗ്വാദങ്ങളായിരുന്നു പിന്നീടുണ്ടായത്. വരരുചിയുടെ ഐന്ദ്രവ്യാകരണത്തെ അടിസ്ഥാനമാക്കിയുള്ള വാദഗതികളും പാണിനിയുടെ പുതിയ ശൈവ വ്യാകരണവും തമ്മിലുള്ള പോരാട്ടം അതിഭയങ്കരമായിരുന്നു. 8-ാം ദിവസം വരരുചി വിജയിക്കാൻ പോകുന്നുവെന്ന് തോന്നിയ ആ നിമിഷം ആകാശത്തു നിന്നും ഭീകരമായൊരു ശബ്ദം മുഴങ്ങി. അത് സാക്ഷാൽ ശിവന്റെ ഉഗ്രരൂപത്തിലുള്ള ഹുങ്കാര ശബ്ദമായിരുന്നു. ആ ശബ്ദം കേട്ടതും ഐന്ദ്രവ്യാകരണത്തിന്റെ എല്ലാ നിയമങ്ങളും ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായതുപോലെ വരരുചിക്ക് തോന്നി. ആ ഒറ്റ നിമിഷം കൊണ്ട് വരരുചി പരാജയപ്പെട്ടു. പിന്നീട് പാണിനിയുടെ മുന്നിൽ വർഷന്റെ ശിഷ്യന്മാരാരും പിടിച്ചു നിന്നില്ല. അന്നു മുതൽ പാണിനി അറിവിൻ്റെ ലോകത്തെ ഏറ്റവും വലിയവനായി അറിയപ്പെടാൻ തുടങ്ങി. വർഷന്റെ ശിഷ്യന്മാരെല്ലാം മണ്ടന്മാരായി കണക്കാക്കപ്പെട്ടു. വരരുചിക്ക് വല്ലാത്ത നിരാശ തോന്നി. ഈ അപമാനം സഹിക്കാൻ വയ്യ എന്ന് തോന്നി അവന്. നഷ്ടപ്പെട്ട അറിവും സ്ഥാനവും തിരികെ നേടണമെന്ന് അവൻ തീരുമാനിച്ചു. അവൻ തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം വ്യാപാരിയായ ഹിരണ്യദത്തനെ ഏൽപ്പിച്ചു. തൻ്റെ വീട്ടുകാര്യങ്ങൾക്കുള്ള സാധനങ്ങൾ മുഴുവൻ മുടങ്ങാതെ എത്തിക്കണമെന്ന് അവനോട് പറഞ്ഞു. അതിനുശേഷം അവൻ ഉപകോശയെ വിവരങ്ങൾ ധരിപ്പിച്ചു. എനിക്കിത് സഹിക്കാൻ വയ്യ ഉപകോശ, ഞാൻ ജീവിതം കൊണ്ട് സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം മരണമാണ്. അവൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഹിമാലയത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. ശിവനെ തപസ് ചെയ്ത് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നേടണം. ഞാൻ പോയി വരുന്നത് വരെ നീ എനിക്ക് വേണ്ടി കാത്തിരിക്കാമോ? അവൻ്റെ കണ്ണുകളിൽ നിരാശയും ദൃഢനിശ്ചയവും ഒരുപോലെ ഉണ്ടായിരുന്നു. അത് കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആഗ്രഹം പോലെ പോയി വരൂ. ഞാൻ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കും. നിങ്ങൾ വിജയിക്കുന്നത് വരെ ഞാനും പ്രാർത്ഥിക്കും. അവളുടെ വാക്കുകൾ വരരുചിക്ക് ശക്തി നൽകി. ആഹാരം പോലും ഉപേക്ഷിച്ച് അവൻ കഠിന തപസ്സിനായി ഹിമാലയത്തിലേക്ക് യാത്രയായി. കഥ നിർത്തി വരരുചി വിക്രമാദിത്യനെ നോക്കി. പ്രഭോ, അങ്ങയുടെ സമയം ഞാൻ ദുരുപയോഗം ചെയ്യുന്നു. അത് കേട്ട് വിക്രമാദിത്യൻ പറഞ്ഞു, ഒരിക്കലുമില്ല. ഇതെൻ്റെ കാടാറ് മാസ ജീവിതകാലമാണ്. ഉജ്ജയിനിയിൽ എൻ്റെ സോദരൻ ഭട്ടിയുണ്ട്. വരരുചി കഥ പറഞ്ഞോളൂ, കേൾക്കാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. അത് കേട്ട് സന്യാസി പറഞ്ഞു, വരരുചി എന്ന എൻ്റെ കഥയിൽ ഇനിയൊരു ചെറിയ ഇടവേളയാണ് പ്രഭോ. പക്ഷെ അവൾ ഉപകോശ, അവളുടെ കഥ ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഞാൻ പോയ ശേഷം അവൾ അനുഭവിച്ച യാതനകൾ ഞാൻ പറയാം. വരരുചി കഥ തുടർന്നു. ഉപകോശ വരരുചിയുടെ വിജയത്തിനായി തൻ്റെ കഠിന വ്രതങ്ങൾ ആരംഭിച്ചു. ദിവസവും ഗംഗാനദിയിൽ കുളിച്ചും വ്രതമെടുത്തും അവൾ അവൻ്റെ മടങ്ങിവരവിനായി പ്രാർത്ഥിച്ചു. വസന്തകാലം എത്തിയപ്പോഴേക്കും അവൾ വ്രതങ്ങളാൽ മെലിഞ്ഞിരുന്നു. എങ്കിലും അവൾ ഒരു അർദ്ധചന്ദ്രക്കല പോലെ സുന്ദരിയായിരുന്നു. മെലിഞ്ഞ ശരീരവും മുഖവും അവളെ കൂടുതൽ ആകർഷകയാക്കി. ഒരു ദിവസം അവൾ ഗംഗാസ്നാനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. അപ്പോൾ നഗരത്തിലെ മൂന്ന് പ്രധാനികൾ അവളെ കണ്ടു. രാജഗുരുവും മുഖ്യ ന്യായാധിപനും രാജ്യത്തെ മന്ത്രിയും. ആ നിമിഷം കാമദേവന്റെ ശരങ്ങൾ ഒരുമിച്ച് അവരുടെ ഹൃദയത്തിൽ തറച്ചതുപോലെ അവർക്ക് തോന്നി. സ്നാനം കഴിഞ്ഞ് മടങ്ങുന്ന ഉപകോശയെ വിജനമായ വഴിയിൽ കാത്തിരുന്ന മന്ത്രി ആവേശത്തോടെ കടന്നു പിടിച്ചു.